നടന്നുകൊണ്ടിരിക്കുന്ന റഷ്യ ഉക്രൈൻ യുദ്ധത്തിനിടയിൽ ആർട്ടിക്കിൽ ഏതു നിമിഷവും അണുബോംബ് പൊട്ടിത്തെറിക്കാൻ മോസ്കോ പൂർണ്ണ സജ്ജമാണെന്ന് ഡെയിലി മെയിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ പറയുന്നു. സോവിയറ്റ് ടെസ്റ്റ് സൈറ്റിന്റെ ഡയറക്ടർ റിയർ അഡ്മിറൽ ആന്ദ്രേ സിനിറ്റ്സിൻ ആണ് ഇത് പറഞ്ഞത്. ടെസ്റ്റിംഗ് സൗകര്യങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ടെന്നും ഓർഡർ നൽകിയാൽ ഉടനടി ഉപയോഗിക്കാമെന്നും റിപ്പോർട്ടുണ്ട്. സമ്പൂർണ്ണ പരിശോധനാ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാൻ ടെസ്റ്റ് സൈറ്റ് തയ്യാറാണ്. ലബോറട്ടറിയും പരിശോധനാ സൗകര്യങ്ങളും ഉദ്യോഗസ്ഥരും തയ്യാറാണെന്നും റിയർ അഡ്മിറൽ സിനിറ്റ്സിൻ പറഞ്ഞു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഉത്തരവിട്ടാൽ പരീക്ഷണം മുന്നോട്ടു പോകാമെന്നും അദ്ദേഹം പറഞ്ഞു. 1990 ഒക്ടോബർ മുതൽ ഈ സ്ഥലവും ആണവ പരീക്ഷണത്തിന് ഉപയോഗിച്ചിട്ടില്ല. ഗ്രൗണ്ട് ഇൻഫ്രാസ്ട്രക്ചർ പരീക്ഷിക്കുന്നതിനുള്ള സന്നദ്ധത വഴി ആക്രമണകാരികളെ തടയുന്നതിനാണ് മുൻഗണന നൽകുന്നത് എന്നും സിനിറ്റ്സിൻ പറഞ്ഞു. പാശ്ചാത്യ രാജ്യങ്ങൾക്കുള്ള മുന്നറിയിപ്പ് സൂചകമായി അണുബോംബ് പരീക്ഷണത്തിന് അനുമതി നൽകണമെന്ന് ദിവസങ്ങൾക്ക് മുമ്പ് MP Andrei Kolesnik പുടിനോട് അഭ്യർത്ഥിച്ചിരുന്നു. അതിനിടെ നേരത്തെ റഷ്യയെ തകർക്കാൻ ഒരുമിച്ച് പൊരുതുന്ന പാശ്ചാത്യ ശക്തികൾക്കെതിരെ ഉക്രൈനിൽ നടപടി ശക്തമാക്കുമെന്ന് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പ്രഖ്യാപിച്ചിരുന്നു. പാശ്ചാത്യ ശക്തികൾക്ക് മറുപടി നൽകാൻ റഷ്യയുടെ കൈവശം ആണവായുധങ്ങൾ ഉൾപ്പെടെ സജ്ജമാണെന്നും തക്ക സമയത്ത് അവ പ്രയോഗിക്കുമെന്നും പുടിൻ ഭീഷണി മുഴക്കിയിരുന്നു. ഉക്രൈനിൽ പോരാട്ടം കടുപ്പിക്കുന്നതിനായി 3 ലക്ഷം റിസർവ് സൈനികരോട് ഉടൻ സേവനത്തിനെത്താൻ ഉത്തരവുമിട്ടിരുന്നു. 18-നും 65-നും ഇടയിലുള്ളവർ രാജ്യം വിടുന്നത് വിലക്കുകയും ചെയ്തു. രാജ്യം വിടാൻ ഒട്ടേറെ പേർ വിമാന ടിക്കറ്റിന് തിരക്ക് കൂട്ടി തുടങ്ങിയതോടെയാണ് 18-നും 65-നും ഇടയിലുള്ളവർക്ക് പ്രതിരോധ മന്ത്രാലയത്തിന്റെ പ്രത്യേക അനുമതിയില്ലാതെ ടിക്കറ്റ് നൽകരുതേ എന്ന് റഷ്യൻ എയർലൈൻസ് നിർദ്ദേശിച്ചിരുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം റഷ്യയുടെ ആദ്യ സംയോജിത സൈനിക നീക്കമാണിത്. ഫെബ്രുവരി 24-ന് ഉക്രൈനിൽ സൈനിക നടപടി ആരംഭിച്ച ശേഷം ഇതാദ്യമായാണ് റഷ്യ ഇത്ര വലിയ സൈനിക സന്നാഹം ഒരുക്കുന്നത്. ഉക്രൈന്റെ കിഴക്കും തെക്കും പ്രദേശങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ റഷ്യയ്ക്ക് കനത്ത നാശവും ഉണ്ടായിരുന്നു. ഒട്ടേറെ പ്രദേശങ്ങൾ ഉക്രൈൻ സേന തിരിച്ചുപിടിക്കുകയും ചെയ്തിരുന്നു. വിമത നിയന്ത്രണത്തിലുള്ള ഉക്രൈൻ പ്രദേശങ്ങൾ റഷ്യയുടെ ഭാഗമാക്കുന്നതിനായുള്ള ഹിതപരിശോധന സുഗമമാക്കുന്നതിനാണ് ഇപ്പോഴത്തെ പടയൊരുക്കമെന്ന് വിലയിരുത്തപ്പെടുന്നു. യുദ്ധത്തിലെ തിരിച്ചടി അംഗീകരിക്കലാണ് പുടിന്റെ ഭീഷണിയിൽ വ്യക്തമാക്കുന്നതെന്നും ഉക്രൈൻ പ്രതികരിച്ചു. പ്രതീക്ഷിച്ച നീക്കമാണെന്ന് പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയും പറഞ്ഞു. ആണവായുധങ്ങൾ പ്രയോഗിക്കാൻ പുടിനെ ലോകം അനുവദിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഉക്രൈൻ എല്ലാ സഹായവും നൽകുമെന്നും യുഎസും യൂറോപ്യൻ രാജ്യങ്ങളും ആവർത്തിച്ചിരുന്നു. ഡോൺബാസ് മേഖലയെ മോചിപ്പിക്കാനുള്ള ലക്ഷ്യം നേടാതെ ഉക്രൈനിൽ നിന്ന് പിന്മാറ്റമില്ലെന്നും പുടിൻ പറഞ്ഞിരുന്നു. ലുഹാൻസ്ക്, ഡൊണാക്സ്, ഹേഴ്സൺ, സപ്രോഷ്യ എന്നീ 4 പ്രവിശ്യകൾ ചേർന്ന ഡോൺബാസ് മേഖല ഉക്രൈന്റെ 15% വരും. ഇവിടെ ഹിതപരിശോധന നടത്തി രാജ്യത്തോട് ചേർക്കാനുള്ള ശ്രമമാണ് റഷ്യ നടത്തിയത്. എന്നാൽ 2014-ൽ റഷ്യ പിടിച്ചടക്കിയ ക്രീമിയ ഉൾപ്പെടെ തിരിച്ചു നൽകണമെന്നാണ് ഉക്രൈന്റെ ആവശ്യം. ഇതിനിടെ സപ്രോഷ്യ ആണവ നിലയത്തിലേക്ക് വെള്ളമെത്തിക്കുന്ന സംവിധാനത്തിന് ഷെല്ലാക്രമണത്തിൽ കേടുപാട് പറ്റുകയും ചെയ്തിരുന്നു. ഇതേസമയം പുടിനെതിരെ റഷ്യയിൽ പ്രതിപക്ഷ പ്രതിഷേധവും ശക്തമാകുന്നുമുണ്ട്. അതിനിടെ റഷ്യയുമായുള്ള യുദ്ധം അവസാനിക്കുമെന്ന് ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി പറഞ്ഞു. ഇതിനായി കീവിൽ ശക്തമായ പ്രതിരോധം തുടർന്നുകൊണ്ട് US president Joe ബൈഡനും അദ്ദേഹത്തിന്റെ 2 പിൻഗാമികൾക്കും ഒരു പദ്ധതി അവതരിപ്പിക്കുമെന്നും സെലൻസ്കി പറഞ്ഞു. റഷ്യയിലെ കുർസ്ക് മേഖലയിലേക്കുള്ള കീവിന്റെ 3 ആഴ്ചത്തെ നുഴഞ്ഞുകയറ്റം ആ പദ്ധതിയുടെ ഭാഗമാണെന്നും പറഞ്ഞിരുന്നു. കൂടാതെ ഉക്രൈനിലെ സംഘർഷത്തിന് പരിഹാരം തേടി ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ചയും നടത്തി. സെന്റ് പീറ്റേഴ്സ്ബർഗിൽ രാജ്യങ്ങളിലെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാക്കളുടെ സമ്മേളനത്തിനിടെയായിരുന്നു കൂടിക്കാഴ്ച.
അടുത്ത മാസം റഷ്യയിലെ കസാനിൽ നടക്കുന്ന ബ്രിക്സ് ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുമെന്നും അപ്പോൾ കൂടുതൽ ചർച്ച നടത്താമെന്നും പ്രതീക്ഷിക്കുന്നതായി പുടിൻ പറഞ്ഞു. രണ്ടാഴ്ച മുൻപ് മോദി ഉക്രൈനും സന്ദർശിച്ചിരുന്നു. അതിനും 6 ആഴ്ച മുൻപ് റഷ്യയും റഷ്യയുടെ സുരക്ഷാ ഉപദേഷ്ടാവ് സെർഗെയ് ഷോഗുവുമായി ഡോവൽ ചർച്ചയും നടത്തിയിരുന്നു. നിലവിലെ യുദ്ധം ആരംഭിച്ചത് 2022 ഫെബ്രുവരി 24-നാണ്. മുൻപ് സോവിയറ്റ് യൂണിയനിലെ അംഗങ്ങളായിരുന്ന റഷ്യയും ഉക്രൈനും 1991-ൽ സോവിയറ്റ് യൂണിയൻ തകർന്നതിന് പിന്നാലെ സ്വതന്ത്ര രാജ്യങ്ങളായി നിലകൊള്ളുകയായിരുന്നു. 2013-ഓടുകൂടി പാശ്ചാത്യ യൂറോപ്പുമായി കൈകോർക്കാൻ ഉക്രൈന്റെ പാർലമെന്റിൽ അഭിപ്രായമുണ്ടായി. എന്നാൽ അന്നത്തെ പ്രസിഡന്റ് വിക്ടർ യാനുകോവിച്ചിന് മന്ത്രിസഭയ്ക്കും റഷ്യയുമായി അടുത്ത ബന്ധം തുടരാനായിരുന്നു താൽപര്യം. പിന്നാലെ രാജ്യത്ത് പ്രതിഷേധ പ്രകടനങ്ങൾ അരങ്ങേറി. 2014 ജനുവരിയിലും ഫെബ്രുവരിയിലും വൻതോതിൽ ആക്രമണങ്ങളുമുണ്ടായി. ഇതേ തുടർന്ന് റഷ്യൻ അനുകൂല പ്രസിഡന്റായിരുന്ന യാനുകോവിച്ചിന് സ്ഥാനം നഷ്ടമാകുകയായിരുന്നു. പിന്നീട് സ്ഥാപിച്ച ഇടക്കാല സർക്കാരിന് പാശ്ചാത്യ യൂറോപ്പുമായി ബന്ധം സ്ഥാപിക്കാനായിരുന്നു താൽപര്യം. ഇതിനു പിന്നാലെ റഷ്യ ആക്രമണം നടത്തി ക്രീമിയെ അടർത്തിയെടുത്തു. മാത്രമല്ല, ഡോൺബാസ് മേഖലയിൽ റഷ്യൻ പിന്തുണയുള്ള വിഘടനവാദികൾ അവിടം പിടിച്ചെടുക്കാനായി ഉക്രൈനുമായി യുദ്ധം നടത്തി വരികയുമാണ്. റഷ്യയുടെ വർദ്ധിച്ചുവരുന്ന ഭീഷണിയെ തുടർന്ന് പാശ്ചാത്യ സൈനിക ശക്തിയായ നാറ്റോയിൽ ചേരാൻ ഉക്രൈൻ താൽപര്യപ്പെട്ടു. ഇതേ തുടർന്ന് 2022 ഫെബ്രുവരി 24-ന് റഷ്യ യുദ്ധം ആരംഭിക്കുകയായിരുന്നു. News desk, Keralakaumudi.